അമ്മ വീട്ടിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാട്ടോ വന്നത്. വന്നപ്പോൾ ദാ ഒരു ഡപ്പ നിറയെ മുട്ടയൊക്കെ ആയിട്ടാണ് വന്നത്. അതുപോലെ തന്നെ മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീനൊരു ഡപ്പയ്ക്കകത്തൊക്കെ ആക്കി ഐസൊക്കെ ഇട്ടിട്ടൊക്കെ ആയിട്ടോ കൊണ്ടുവന്നത്, ചീത്തയാവാതിരിക്കാൻ വേണ്ടി. അവിടുന്ന് ഇങ്ങ് വരെ കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് ഐസൊക്കെ ഇട്ട് റെഡിയാക്കിയാട്ടോ കൊണ്ടുവരുന്നത്. വലിയൊരു ചൂരമീനും പിന്നെ ഇതാ കുറച്ച് ചെങ്കലവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെങ്കലവ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ട്. നല്ല മീനായിരുന്നു കേട്ടോ, നല്ല പച്ച മീനായിരുന്നു. ഇതെൻ്റെ അമ്മച്ചമ്മയുടെ വകയാണ് കേട്ടോ ഈ ഒരു മീൻ. അമ്മ എപ്പോൾ അവിടെ പോയാലും അമ്മയുടെ കയ്യിൽ മീൻ മേടിച്ച് കൊടുത്തുവിടും അമ്മച്ചമ്മ. നീ കുറച്ച് മീൻ വാങ്ങിച്ചോണ്ട് പോ കുഞ്ഞുങ്ങൾക്കെന്നും പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ മീൻ മേടിക്കാൻ ഭയങ്കര ലാഭമാണ്. ഇവിടുന്ന് മീനെടുത്താണ് അവിടെ കൊണ്ട് വിൽക്കുന്നത്, പക്ഷേ അവിടുന്ന് മേടിക്കാനാണ് കേട്ടോ ലാഭം. അങ്ങനെ അമ്മ വന്നപ്പോഴത്തേക്ക് ഇതാ കുറച്ച് ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീ അവിടുത്തെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ പിന്നെ മാമിയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൾഫിൽ നിന്ന്. അങ്ങനെ അവിടുന്ന് ചോക്ലേറ്റൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിൽ നിന്ന് ഒന്ന് രണ്ടൊക്കെ ഞങ്ങൾ രണ്ടും എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞൻ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ദാ ഞാൻ ഇവിടെ കിടക്കുകയാണ്. എനിക്ക് തീരെ വയ്യ കേട്ടോ, പനിയാണ്. പനിയാണോന്ന് ചോദിച്ചാൽ ജലദോഷമാണ്. തലയ്ക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, രണ്ട് ദിവസമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ അടിച്ചു വാരിയില്ലേ, അതിൻ്റെയൊക്കെ തന്നെയാണ് കേട്ടോ. അടിച്ചു വാരിയപ്പോഴത്തേക്ക് പൊടിയൊക്കെ അടിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് നന്നായിട്ട് ജലദോഷമായി, മൂക്കൊലിപ്പും തലവേദനയും എന്തൊക്കെയോ ചുമ ചുമ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല ഇപ്പോൾ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കാണ് ഈ ചുമയൊക്കെ ആയി തുടങ്ങിയത്. ഇതിന് മുന്നേ ഒരു മൂന്നാല് ദിവസം മുന്നേ ആണെങ്കിൽ കുഞ്ഞിനാണെങ്കിൽ ഇവിടെ ജലദോഷം ആയിട്ടുണ്ടായിരുന്നു. ആൾക്ക് ജലദോഷമായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ആൾക്ക് പനിയോ ജലദോഷമൊക്കെ വന്നാൽ എനിക്കങ്ങനെ പകരത്തെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ അടുത്ത് കിടന്നാലും എനിക്കങ്ങനെ വരാറൊന്നും ഇല്ല. പക്ഷേ ഈ പ്രാവശ്യം ആ കുഞ്ഞിൻ്റെ ജലദോഷമൊക്കെ ആണോ എന്നറിയത്തില്ല, അതോ എനിക്ക് ആ പൊടി അടിച്ചിട്ട് പൊടി അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു ടവലൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് പൊടി അടിച്ചത്. എനിക്ക് അതിൻ്റെ പൊടി ഭയങ്കര അലർജി ആട്ടോ. എനിക്ക് പൊടി അടിച്ചാൽ പിന്നെ ദേഹത്ത് ചൊറിച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ പൊടിയൊക്കെ മാക്സിമം ഇങ്ങനെ എപ്പോഴും തുടച്ച് വൃത്തിയാക്കി അങ്ങനെയൊക്കെയാണ് നടക്കാറുള്ളത്. ഇപ്പോൾ എനിക്ക് പിന്നെ വയ്യാത്തതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതും ഈ റെസ്റ്റിന് ശേഷം പിന്നെ ഞാൻ ഇന്ന് ഇപ്പോഴാട്ടോ ആ ഒരു അത്രയും ജോലിയൊക്കെ ചെയ്യുന്നത് തന്നെ. അങ്ങനെ അമ്മ വന്നപ്പോഴത്തേക്ക് ഇതാ കുറച്ച് പൊരിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പഴംപൊരി, അതായത് ഏത്തയ്ക്കപ്പം, ഞങ്ങൾ ഏത്തയ്ക്കപ്പം എന്നാട്ടോ പറയുന്നത്, പരിപ്പ് വട, പിന്നെ എന്താ മറ്റേ നെയ്യപ്പം ഇതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഇച്ചിരി ഇച്ചിരി ഒന്നെടുത്ത് വായിൽ വെച്ച് നോക്കിയേ ഉള്ളൂ. എനിക്കൊന്നും കഴിക്കാൻ പോലും വയ്യ, തോന്നിരിക്കാൻ പോലും വയ്യ. കുഞ്ഞിനെ ഞാനങ്ങനെ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല പേടിച്ചിട്ട്. ഇനി മോൾക്കും കൂടെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ മാക്സിമം എടുക്കാതെ തന്നെ ഇരിക്കുമായിരുന്നു, പാൽ കൊടുക്കാൻ വേണ്ടി മാത്രം. അത് പിന്നെ നമ്മൾ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ പാൽ കൊടുക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ എടുക്കാതെ ഇങ്ങനെ മാറ്റി മാറ്റി. പിന്നെ അവൾക്ക് വലിയ നിർബന്ധമൊന്നും ഇല്ല കേട്ടോ, നമ്മളെപ്പോഴും എടുത്തുകൊണ്ട് കയ്യിലിരിക്കണോ അങ്ങനെയൊന്നും ഇല്ല.
ഉറക്കം വരുമ്പോഴോ അല്ലെങ്കിൽ പാൽ കുടിക്കാനൊക്കെ ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി കരയത്തുള്ളൂ. ആ സമയത്ത് മാത്രം നമ്മളൊന്ന് എടുത്തിങ്ങനെ ഒന്ന് കുറച്ച് നേരം കയ്യിൽ വെക്കുമ്പോഴത്തേക്ക് അവളുടെ നിർബന്ധമൊക്കെ മാറും. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എനിക്ക് ചുക്ക് കാപ്പി ഇട്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചപ്പോൾ ഒരു ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുഞ്ഞൻ വന്നു. കുഞ്ഞൻ വന്ന് കുളിച്ചിട്ടൊക്കെ വന്ന് മോളെയൊക്കെ എടുത്തു. എനിക്കാണെങ്കിൽ തലയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അമ്മ വീണ്ടും എനിക്ക് ചുക്ക് കാപ്പി കൊണ്ട് തന്നു കേട്ടോ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക്. അത് ഞാനിങ്ങനെ കുടിച്ച് കുടിച്ചിരിക്കുകയായിരുന്നു. ഇനിയൊന്ന് ആവിയും കൂടെ പിടിക്കണം. തലയ്ക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് എൻ്റെ ഈശ്വര. പനി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാലും അതിൻ്റെ ബുദ്ധിമുട്ട് മാറത്തില്ല. എന്തെന്ന് വെച്ചാൽ എനിക്ക് പനി അങ്ങനെ വരാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം വന്നാലായി. പക്ഷേ വന്നു കഴിഞ്ഞാൽ ഒരു വരവാണ് കേട്ടോ. അത് പിന്നെ എന്നെ ഊപ്പാട് വരുത്തിയിട്ടേ പോകാറുള്ളൂ. അങ്ങനെയുള്ള ആൾക്ക് ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആവി പിടിച്ചപ്പം കുറച്ചൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. അയ്യോ, തലയ്ക്കൊക്കെ എന്തൊരു ഭാരമാണ്. തലവേദനയാണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യ. എനിക്ക് തലവേദന വന്നാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മൈഗ്രീൻ്റെ തലവേദന തന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, സീ.